മരണം വരും മനുജ, വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. മരണം വരുമുൻ മനുജ, വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. വാടി പൊഴിയും പൂവിനു സമമായോടി പോകും ജീവൻ, വാടി പൊഴിയും പൂവിനു സമമാ ഓടി പോകും ജീവൻ. നൊടിയുടെ അളവിൽ തേടിയതകിലം, നൊടിയുടെ അളവിൽ തേടിയതകിലം പാടെ മറയും മോടികളെല്ലാം. വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. മരണം വരുമുൻ മനുജ, വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. ഈയുള്ള സുഖങ്ങൾ മായയെന്നാലും മേലോക ശാശ്വതവാസം. ഈയുള്ള സുഖങ്ങൾ മായയെന്നാലും മേലോക ശാശ്വതവാസം. ഭൂലോകമാകെ നേടിയെന്നാലും, ഭൂലോകമാകെ നേടിയെന്നാലും വിലയായി വരുമോ ആത്മാവെ നേടാ. വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ. മരണം വരുമുൻ മനുജ, വരിക ക്രൂശിങ്കൽ നീ, വരിക ക്രൂശിങ്കൽ നീ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ മരണത്തെ മറക്കാതെ ഇരിക്കുക. ഒരു മഹാൻ ഇപ്രകാരം പറഞ്ഞു, മനുഷ്യ, നീ മരണത്തെ മറക്കാതിരിക്കുക, അഥവാ നീ മരണത്തെ മറന്നാലും മരണം നിന്നെ മറക്കുകയില്ല. പ്രാചീന കാലത്ത് മിസ്രയീമ്യർ തങ്ങളുടെ വിരുന്ന സമയങ്ങളിൽ മരണദൂതനെ ഓർക്കുന്നതിനായി ഒരു അസ്ഥിപഞ്ജരം വയ്ക്കുക പതിവായിരുന്നു. പ്രിസ്റ്റൺ ജോൺസൺ എന്ന വ്യക്തിക്ക് വ്യക്തി ഒരു തലയോട്ടി രൂപം തൻ്റെ മേശമേൽ വയ്ക്കുക പതിവായിരുന്നു. മാസിഡോണിയയിലെ രാജാവ് ഒരാളിനെ പ്രത്യേകം നിയമിച്ചാക്കിയിരുന്നു. അതായത് അവൻ്റെ ജോലി രാജാവിനോട് ഇപ്രകാരം പറയണം എന്നായിരുന്നു: ഫിലിപ്പ് തിരുമേനി അവിടുന്ന് മരണമുള്ളവനാണെന്ന്.
ഒരു ഇംഗ്ലീഷുകാരൻ വളരെ ജോലി തിരക്കുള്ള മനുഷ്യനായിരുന്നു. അന്നത്തെ ബദ്ധപ്പാടുകൾ തീർത്ത ശേഷം തൻ്റെ ക്ലാർക്കിനെ വിളിച്ചു, ഇന്ന് നമുക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം, നാളെ ചാകുമല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ക്ലാർക്കിനോട് പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നേ ഉള്ളൂ, കുറേ വർഷത്തേക്ക് ഞാൻ മരിക്കുകയില്ല. ഞാനൊരു വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ എനിക്ക് മരിക്കുവാൻ സമയമില്ല എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് അടുത്ത മുറിയിലേക്ക് പോവുകയും അവിടെ വെച്ച് താൻ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. എന്നാൽ പല ഭക്തന്മാരും അവരുടെ മരണസമയം മനസ്സിലാക്കി മരിച്ചവരുമുണ്ട്. പരമഭക്തനായിരുന്ന ജോർജ് മേയർ ദീർഘവർഷങ്ങൾ രോഗിയായി കിടന്ന ശേഷം അയാളുടെ ഭാര്യ അയാളോട് അവിടുന്ന് വളരെ ക്ഷീണിതനായി കാണുന്നുവെന്നും മുഖചൈതന്യം മുഴുവൻ നഷ്ടപ്പെട്ടുവെന്നും അവിടുന്ന് മരണത്തോടടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഭാര്യയോട് ഒരു കണ്ണാടി കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. താൻ കണ്ണാടി നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു, മരണത്തിൻ്റെ മുദ്ര അതിൻ്റെ മേൽ എൻ്റെ മേൽ പതിഞ്ഞു കഴിഞ്ഞു, എന്നാൽ ക്രിസ്തു എൻ്റെ ആത്മാവിൻ്റെ മുദ്ര നേരത്തെ പതിച്ചു കഴിഞ്ഞു. ഒരു മനുഷ്യൻ്റെ ഒടുക്കത്തെ ശത്രുവാണ് മരണം. എന്നാൽ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടും ജന്മം പ്രാപിച്ചവർക്ക് നിത്യജീവനിലേക്കുള്ള പ്രവേശനം ധാരാളമായി ലഭിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിനുള്ള യോഗ്യതയാണ് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണവും പാപക്ഷമയും. ഒരിക്കലും ഒരു മനുഷ്യൻ തൻ്റെ താൻ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നതായി സ്വപ്നം കണ്ടു. ഉടനെ ധനവാനായ ഒരു മനുഷ്യൻ വന്ന് തൻ്റെ ധനത്തിൻ്റെയും പ്രശസ്തിയുടെയും അടിസ്ഥാനത്തിൽ സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ആവശ്യപ്പെട്ടപ്പോൾ ദൂതൻ പറഞ്ഞു, അതെല്ലാം താൽക്കാലികമാകിയാൽ ഇവിടെ അത് അംഗീകരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു. ഉടനെ നിഷ്കളങ്കനായ ഒരുവൻ വന്ന് എന്നാൽ നിഷ്കളങ്കതയുടെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശനം ആവശ്യപ്പെട്ടു. അപ്പോൾ ദൂതൻ പറഞ്ഞു, ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളാൽ ഇവിടെ പ്രവേശനം സാധ്യമല്ല. അപ്പോൾ മറ്റൊരുവൻ വന്ന് അവൻ്റെ സമുദായത്തിൻ്റെ പേര് കണക്കിലെടുത്ത് സ്വർഗത്തിൽ പ്രവേശനം ചോദിച്ചു. അപ്പോൾ ദൂതൻ പറഞ്ഞു, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഇവിടെ സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരുവൻ വന്ന് യേശുവിൻ്റെ രക്തം എൻ്റെ സകല പാപവും പോക്കി ശുദ്ധീകരിച്ചിരിക്കുന്നു. ഉടനെ ദൂതൻ ഗേറ്റ് തുറന്ന് പറഞ്ഞത്, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം നിനക്കുണ്ടെന്ന് പറഞ്ഞ് അകത്ത് പ്രവേശിപ്പിച്ചു. പ്രിയ ശ്രോതാക്കളെ, നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മരണമെന്ന ഒരു കടമ്പ നാം കട ഓരോരുത്തരും കടക്കേണ്ടി വരും. ഒരു നാൾ അഭിമുഖീകരിക്കേണ്ടവരാണ്. പല ആൾ ദൈവങ്ങളും മറ്റു മഹാന്മാരും തങ്ങൾ ഇത്രമാത്രം ഇത്രാമത്തെ വയസ്സിലേ മരിക്കുകയുള്ളൂ എന്ന് തൻ്റെ ഭക്തജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അവ ആ വാക്കുപോലും പാലിക്കാനാവാതെ ആൾ ദൈവങ്ങളെല്ലാം മൺമറഞ്ഞു. എന്നിട്ടും അവരെ ദൈവങ്ങളായി കരുതുന്നവർ ഭൂമുഖത്തുണ്ട്. നാം ഈ നശ്വരമായ ഭൂമിയിൽ എന്തെല്ലാം നേടിയാലും അതെല്ലാം ഇവിടെ വിട്ടേച്ച് പോവും. എന്നാൽ ഈ ഭൂമിയിൽ നമുക്ക് ആത്മാവിൻ്റെ രക്ഷയ്ക്കായി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ അതിനുവേണ്ടി എന്തെങ്കിലും നേടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. അതിനുള്ള ഏക യോഗ്യതയാണ് യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ കർത്താവും രക്ഷിതാവുമായി വീണ്ടെടുപ്പുകാരനെന്ന് വിശ്വസിക്കുകയും കർത്താവിൻ്റെ കൽപ്പനയായ വിശ്വാസനാനം സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇതിൽ കവിഞ്ഞ് ഏതെല്ലാം പ്രവൃത്തി ചെയ്താലും അതെല്ലാം വ്യർത്ഥമാണ് എന്ന് തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ പാതയിലേക്ക് വരുവാൻ സർവശക്തനായ കർത്താവ് ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.